ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീൻ കറി റെസിപ്പിയായിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ മിക്കവാറും മീൻ കറിയുടെ റെസിപ്പി ഇടുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മീനുകൾ പലതരത്തിലുള്ള മീനുകൾ വാങ്ങുമ്പം അതെല്ലാം കറി വയ്ക്കുന്ന വീഡിയോ എടുത്ത് വയ്ക്കും, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് കിട്ടിയിരിക്കുന്നത് നല്ല വേളാപ്പാര മീനാണ്. നല്ല രുചിയാണ് ഈ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറി വയ്ക്കാം. മസാല വറുത്തരച്ച് വയ്ക്കാം, മുളകും പുളിയിട്ട് വയ്ക്കാം, അതുപോലെ പച്ചത്തേങ്ങ അരച്ച് വയ്ക്കാം. പിന്നെ ഈ ഒരു മുള്ള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. പക്ഷേ ഞാനിവിടെ ഇതിൻ്റെ തൊലി മൊത്തം എടുത്ത് കളയുകയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇത് നല്ല ഒരു വൃത്തിയാണേ, പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മീനാണ് കേട്ടോ. ഇത് വറ്റയല്ല കേട്ടോ, വറ്റയുടെ കൂട്ടത്തിൽപ്പെട്ട വേറെ കുറച്ചും കൂടെ നല്ല വൃത്തിയുള്ള ഇനം മീനാണ് ഇത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനിത് അതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതിലൊരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ഇപ്പം ഞാനിതാ ആ ഒരു സവാള ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിടുകയാണ്. കാരണം ഇത് ഏത് രീതിയിൽ കറി വെച്ചാലും ഏറ്റവും രുചിയാണ് കേട്ടോ. നമുക്കപ്പോൾ ഇന്ന ഇന്ന രീതിയിലേ കറി വെക്കാവുന്നില്ല. ഇന്ന് ഞാൻ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് അതൊന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളേ. പിന്നെ അതിലേക്ക് ആ ഒരു തക്കാളിയും കൂടെ മുറിച്ചിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണതാണ് ഇതുപോലെ കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാകുമ്പം നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണയുടെ അളവൊക്കെ കൂട്ടുകാർ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ആരോഗ്യം നോക്കിയിട്ടും ചേർക്കുക. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരല്പം ഉലുവ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ സമയം നമുക്ക് വെളുത്തുള്ളി അല്ലി വേണമെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ അതും നല്ലതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കുകയാണേ. അപ്പോൾ നന്നായി ഒന്ന് വഴന്ന ആ ഒരു മണം, നല്ലൊരു വഴന്ന മണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയും കൂടെ ചേർന്നിട്ടുള്ള ആ പേസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ എണ്ണയൊന്ന് തെളിയുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇത് ചേർത്തത്.
പിന്നെ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അതൊരു കളറ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ നമുക്കതിനനുസരിച്ച് തന്നെ നമ്മുടെ എരിവിനാവശ്യമുള്ള സാധാ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒട്ടും എരിവ് വേണ്ടാത്തവർക്കാണെങ്കിൽ ഫുള്ളായിട്ട് കാശ്മീരി ചില്ലിയും കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതിൽ മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് സൈഡിൽ കൂടിയൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മളൊരു ചെറിയൊരു ഉണ്ട പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിതാ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ജ്യൂസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് നന്നായിട്ട് ഇതിനെ ഈ മുളകെല്ലാം ഈ ഗ്രേവിയിൽ അലിഞ്ഞ് ചേരുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലെ ഗ്രേവിയൊക്കെ നമുക്ക് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യാനുസരണം നമുക്കത് ചേർക്കാം. ഞാനിതാ എനിക്ക് ആവശ്യമുള്ള വെള്ളം അതിൽ ചേർത്ത് കൊടുത്തു. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ചട്ടി ഒന്ന് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയും ഞാൻ ചാറ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത് പാകാണേ. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കിന് കറിയെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം ഞാനിനി ഈ സമയമാണ് ഇതിലേക്ക് ഇതിൻ്റെ മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല രുചിയുള്ള മീനാണിത്. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ വെച്ചാലും നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം, എങ്ങനെ വെച്ചാലും നല്ല രുചിയാണ്. ഒരുപാട് വേവില്ല, എന്നാലോ ഇതിൻ്റെ ആ കഷ്ണങ്ങളന്ന് അത്ര പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ടൈപ്പല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കഷ്ണവും തലയെല്ലാം കൂടെ ചേർത്താണ് വെക്കുന്നത്. ആ മീൻ മുഴുവനും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ കാണിച്ചപ്പോൾ അത് മുഴുവനും അങ്ങനെ കാണിച്ചതേ ഉള്ളേ. അപ്പോൾ ഈ സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കമൻസായിട്ടും കൂടെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ ഇതാ കഷ്ണങ്ങളെല്ലാം അടച്ച് വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിരിക്കുകയാണ്. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചു. പിന്നെ സൈഡിൽ നിന്നൊക്കെ കണ്ടില്ലേ കൂട്ടുകാർ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങി കണ്ടല്ലോ. ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ മീൻ അങ്ങനെ അങ്ങ് പൊടിഞ്ഞു പോവാത്തതിനായതുകൊണ്ടാണ് ഞാൻ സ്പൂൺ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് നമുക്ക് കൈകൊണ്ട് എടുത്ത് ചുഴറ്റി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നതാണെങ്കിൽ. പിന്നെ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ അവനവർക്ക് നോക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ തിളപ്പിക്കുക. അതല്ല ആവശ്യത്തിന് ഈ ഒരു പരുവത്തിൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യുക. പിന്നെ ഇതിൽ ഒന്ന് തിളച്ചൊന്ന് കുറുകിയതിന് ശേഷം കണ്ടല്ലോ, അപ്പോൾ നല്ല കുറുക്കായ ഇത് പാകമാണ്. ഇനി ചട്ടിയാണ്, ഇതൊന്ന് ചൂടാറുമ്പോഴേക്ക് ഇനി ഇതിലും കുറുകും. ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമുക്കൊരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതാ ഇതിപ്പം വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്തത് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ആളല്ല, അതാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ മാത്രം, തികച്ചും ഓപ്ഷണലാണ് ഇത്. അങ്ങനെ ആ വെളിച്ചെണ്ണ ഒഴിച്ച ഉടനെ തന്നെ നമുക്കതൊന്ന് അടച്ചു വെക്കാം. കാരണം ആ മണം, വെളിച്ചെണ്ണയുടെ മണം അതിൽ തന്നെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള നല്ല അടിപൊളി എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കുന്ന നല്ല കറി, നല്ല രുചിയാണ് ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ചൂട് പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, പിന്നെ പുട്ടിന് എല്ലാറ്റിനും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കുന്നവരായിരിക്കും എല്ലാവരും എന്നറിയാം, എന്നാലും ആർക്കെങ്കിലും തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായി കാണാം. അതുവരേക്കും ടാറ്റാ.